സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
Karulai പഞ്ചായത്തിൽ ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച നടക്കുന്ന പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്കായുള്ള വൺ ഡേ കളക്ഷന്റെ പ്രചരണാർത്ഥം വിളംബര ജാഥ നടത്തി. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലും കിടപ്പിലായ രോഗികളെ വീടുകളിൽ ചെന്ന് പരിചരിക്കുന്ന കരുളായി പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങൾക്ക് മരുന്നിനും മറ്റുമായി ഒരു മാസത്തിൽ തന്നെ ഒന്നര ലക്ഷത്തിലധികം രൂപയാണ് ചിലവ് വരുന്നത്. പ്രിയമുള്ളവരെ, ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന.
എത്തുന്നതാണ്. നമ്മൾ കവറിൽ ഏഹ്, നമ്മളുടെ എന്താണോ നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത്, ഒരു ദിവസത്തെ വേതനം നമ്മൾ ആ ഒരു കവറിൽ ഇട്ടുകൊണ്ട് എല്ലാവരും നമ്മുടെ ഏഹ്, നമുക്കറിയാം, വേദനിക്കുന്ന അധികം രോഗികളുണ്ട് നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏഹ്, എല്ലാവരും ഈ ഒരു ഉദ്യമത്തിൽ ഏഹ്, പ- സഹായിക്കണം, പങ്കാളികളാവണം എന്ന് ഏഹ്, ആത്മാർത്ഥമായി ആ- ഏഹ്, പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നാല് ചുവരുകൾക്കുള്ളിൽ വേദന അനുഭവിച്ചു കഴിയുന്ന ഒട്ടനവധി രോഗികൾക്കാണ് കരുളായി പാലിയേറ്റീവ് കെയർ സൊസൈറ്റി സാന്ത്വന സ്പർശവുമായി എത്തുന്നത്. അനേകം സുമനസ്സുകളുടെ സഹായത്താൽ മുന്നോട്ടു പോകുന്ന പാലിയേറ്റീവിന് ഒരു മാസം ഒന്നര ലക്ഷത്തിലധികം രൂപയുടെ ചിലവാണുള്ളത്. ഈ ഭാരിച്ച ചിലവുകൾ നിർവഹിച്ചു പോകണമെങ്കിൽ സുമനസ്സുകളുടെ നിസ്സീമമായ സഹകരണം അനിവാര്യമാണ്. പാലിയേറ്റീവിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ തടസ്സം കൂടാതെ മുന്നോട്ടു പോകുന്നതിനുള്ള ഫണ്ട് സമാഹരിക്കാനാണ് ഞായറാഴ്ച എല്ലാ വാർഡിലും ഒരു ദിവസത്തെ വേതനം പാലിയേറ്റീവിന് എന്ന സന്ദേശത്തിൽ മെഗാ ഫണ്ട് കളക്ഷൻ നടത്തുന്നത്. ഇതിന്റെ സന്ദേശവും ആവശ്യകതയും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ടാണ് N S S, Scout and Guides, Red Cross വിദ്യാർത്ഥികളെ അടക്കം അണിനിരത്തി വിളംബര ജാഥ നടത്തിയത്. പാലിയേറ്റീവ് പ്രസിഡന്റ് കക്കോടൻ നാസർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിദ്ദിഖ് വടക്കൻ, പി കെ റംലത്ത്, ഷീബ പൂഴിക്കുത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ഷെരീഫ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ജെ രാധാകൃഷ്ണൻ സ്വാഗതവും ട്രഷറർ മുണ്ടോടൻ അബ്ദുൽ കബീർ നന്ദിയും പറഞ്ഞു. പാലിയേറ്റീവ് ഭാരവാഹികളായ T K Zakir, Pathuthara Koya, M Rasheed, Fathima Saleem, K P Abdu, Nambola Muhammad, Panolan Haris, P K Usman, Ayyub, Haris Punnoth എന്നിവരും പാലിയേറ്റീവ് ജീവനക്കാരും നേതൃത്വം നൽകി. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.